തലശ്ശേരിയിൽ ബസ് യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരിക്ക് തുണയായി ബസ് ജീവനക്കാർ. തലശ്ശേരി പാനൂർ വിളക്കോട്ടൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ആയില്യം ബസ്സിൽ യാത്ര ചെയ്യവെയാണ് യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഉടൻ ജീവനക്കാർ ബസ് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തിച്ച് യുവതിക്ക് ചികിത്സ ലഭ്യമാക്കി. തലശ്ശേരിയിൽ നിന്നും ബസ് പുറപ്പെട്ട് കീഴ്വന്തി മുക്കിലെത്തിയപ്പോഴാണ് സംഭവം.
ശ്വാസമായി വിരിഞ്ഞ ഈണമായി സിരയിൽ അറിയുന്ന പ്രാണന്റെ കണികയായി മനസ്സിൽ മധുരം ചൊരിയാൻ നീ വരൂ.
കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കാനെത്തിയപ്പോൾ ബസ്സിന് മുൻവശത്തെ പെട്ടി സീറ്റിലിരുന്ന യുവതി കുഴഞ്ഞു വീഴുകയായിരുന്നു.
ഹൃദയം കുളിരായി തഴുകും തെന്നലായി. ധീര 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 ധീരണ ധീര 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 നീരണ ധീര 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 നീരണ ധീര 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 നീരണ ധീര.
ഉടൻ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് ബസ് എത്തിച്ചു. ജീവനക്കാർ തന്നെ യാത്രക്കാരിയെ താങ്ങിയെടുത്ത് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പാലക്കൂൽ സ്വദേശിനിയായ യുവതിക്കൊപ്പം രണ്ട് മക്കൾ കൂടിയുണ്ടായിരുന്നു. യുവതിയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയാണ് ബസ് യാത്ര തുടർന്നത്. Driver Nijil Manohar, conductor T M Shinoj, cleaner Yadukrishna എന്നിവരുടെ സംയോജിത പ്രവൃത്തിയെ യാത്രക്കാരും മറ്റുള്ളവരും അഭിനന്ദിച്ചു.